പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗവും പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ എ വിജയരാഘവന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുക വഴി രാജ്യത്ത് ജനാധിപത്യത്തിന്റെ മരണമണിയാണ് മുഴങ്ങുന്നതെന്ന് എ വിജയരാഘവൻ പറഞ്ഞു.
എൻആർസിയും നടപ്പിലാക്കി ഇന്ത്യ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കാൻ
പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗവും പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ എ വിജയരാഘവന്റെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരിയിൽ നൈറ്റ് മാർച്ച് നടത്തിയത്. പി മമ്മിക്കുട്ടി എംഎൽഎ, നേതാക്കളായ എം ആർ മുരളി, എസ് കൃഷ്ണദാസ്, ഒ കെ സെയ്തലവി, കെ നന്ദകുമാർ, നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ തുടങ്ങിയവരും നിരവധി പാർട്ടി പ്രവർത്തകരും നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തു. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുക വഴി രാജ്യത്ത് ജനാധിപത്യത്തിന്റെ മരണമണിയാണ് മുഴങ്ങുന്നതെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. മതപരമായ വേർതിരിവുണ്ടാക്കി രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് ശ്രമം. ശക്തമായ പ്രതിരോധം ഇതിനെതിരെ ഉയർത്തുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
ഇന്ത്യയിൽ നിയമങ്ങളെല്ലാം പാർലമെന്റ് പാസ്സാക്കുന്നു, നിയമസഭകൾ പാസ്സാക്കുന്നു. ഈ നിയമങ്ങൾ മതപരമായ വേർതിരിവുള്ളതാണ്. ഒരു നിയമം പാസ്സാക്കുമ്പോൾ ഈ നിയമത്തിൽ നിന്ന്, ഈ നിയമം വഴി കിട്ടുന്ന ആനുകൂല്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ ഒഴിവാണ് എന്ന് പ്രഖ്യാപിക്കുന്നിടത്ത് ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ മരണമണിയാണ് മുഴങ്ങുന്നത് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ നിയമത്തിന്റെ തുടർച്ചയായി മറ്റൊരു നിയമം കൂടി ബിജെപി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബിജെപി എന്ന് പറഞ്ഞാൽ ആർഎസ്എസ് ആണ് അതിന്റെ പിന്നിൽ. ഇന്ത്യൻ മൂല്യങ്ങളോട് തികഞ്ഞ എതിർപ്പ് പ്രകടിപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആർഎസ്എസ്. ഒരു ഘട്ടത്തിലും ഇന്ത്യയുടെ ഭരണഘടനയെ അവരംഗീകരിച്ചില്ല. ഓരോ സന്ദർഭത്തിലും ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന എല്ലാ പരിഗണനയെയും എല്ലാ തുല്യതകളെയും അന്നു മുതൽ അവരെതിർത്തു പോരുകയാണ്. ഹിന്ദു കർഷകരല്ലേ? ഇന്ത്യയിൽ പട്ടിണി കിടന്ന് മരിച്ചവരുടെ എണ്ണം കൂടുതൽ ഹിന്ദുക്കളല്ലേ? കാർഷിക കടം ഏറ്റവും കൂടുതൽ കൊടുത്തു വിട്ടാനുള്ളത് ഹിന്ദുക്കൾക്കല്ലേ? പാവപ്പെട്ട ഹിന്ദുക്കളെ എന്തെങ്കിലും ആനുകൂല്യം ബിജെപി ഭരണത്തിൽ കിട്ടിയോ? പണിമുടക്കാനുള്ള അവകാശം ഇല്ലാതാക്കുക, കൂട്ടായി വിലപേശാനുള്ള അവകാശം ഇല്ലാതാക്കുക, ജനാധിപത്യ പൗരാവകാശങ്ങൾ ഒരു ഭാഗത്ത് ഇല്ലാതാക്കുക, മുസ്ലിമിന് ഒരവകാശവും ഇല്ലാതാക്കുക. ഈ കാട്ടുനീതിയുടെ മുന്നിൽ കീഴടങ്ങി തോൽക്കാനുള്ള കൊടിയല്ല ഞങ്ങളുടെ കൈകളിലുള്ളത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ വഴിയിലേക്ക് കരുത്തോടെ മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്.
കെഇഎം സെൻട്രൽ സ്കൂൾ, കുറ്റിക്കോട്, ചെർപ്പുളശ്ശേരി. 2024-25 അധ്യയന വർഷത്തേക്ക് പ്രീ കെജി മുതൽ 9 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.